ജലജയായിരിക്കും. ജലജയാവട്ടെ നേരെ ദേവേന്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ എരിപിരി കയറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ ഇവിടെ നിന്ന് പോയിരിക്കുന്നു. ഏട്ടത്തിയുടെ അനുവാദം പോലും ചോദിക്കാതെ, ഏട്ടത്തിന്റെ സമ്മതം പോലുമില്ലാതെ അവൾ ഇതാ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നു. ഏട്ടത്തി അവൾ ആകെ മാറിപ്പോയിരിക്കുന്നു. ഇപ്പൊ ഏതായാലും അവൾ ഏട്ടത്തിയുടെ നിയന്ത്രണത്തിലൊന്നും, അവൾക്കിപ്പോ എപ്പോ വേണമെങ്കിലും ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാലോ, തോന്നുമ്പോ കയറി വരികയും ചെയ്യാലോ. എന്താണെങ്കിലും ഏട്ടത്തി ഇനി അവളെ ഇങ്ങോട്ടേക്ക് പടി കയറ്റരുത്. ഒരു പക്ഷെ അവൾ ഇങ്ങോട്ടേക്ക് വരാണെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ചോദിക്കണമെന്നൊക്കെ പറഞ്ഞങ്ങനെ എരിപിരി കയറ്റിട്ട് ജലജ. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ ജലജയോട് പറയുന്നുണ്ട്, അവൾ അങ്ങനെ തന്നിഷ്ടത്തിന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതാണ് എങ്കിൽ ഒരിക്കലും അതെന്റെ ആദർശമോൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്റെയും എൻ്റെ മകന്റെയും സമ്മതമില്ലാതെയാണ് അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരട്ടെ. അവൾക്കിനി ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരണമെങ്കിൽ എൻ്റെ മകൻ തന്നെ പോയിട്ട് അവളെ അവളുടെ വീട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരട്ടെ. എൻ്റെ മകൻ ഏതായാലും അവനെ വിളിക്കാനൊന്നും പോകുന്നില്ല. ശരിക്കും മുത്തശ്ശന് വേണ്ടിയിട്ട് മാത്രമാണ് പാവം എൻ്റെ ആദർശമോൻ അവളെ ഇങ്ങനെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കുന്നത്. അല്ലാതെ നയന ഇല്ലെങ്കിൽ പോലും അവന് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയാണ്ട ദേവയാനി. ആ സമയത്തിന്റെ ജലജ പറയുന്നതിന്റെ ഏട്ടത്തി അതൊക്കെ ഏട്ടത്തിയുടെ വെറും തോന്നൽ മാത്രമാണ്. ഏട്ടത്തി വിചാരിക്കുന്നത് പോലെയൊന്നുമില്ല, ആദർശിനൊരിക്കലും നയന ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറയും. എന്നാൽ അതേ സമയത്ത് ആദർശാട്ട് ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബെഡ്റൂമിലേക്ക് പോകുന്ന സമയത്ത് നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ വല്ലാത്തൊരു മൂകമായൊരു അവസ്ഥയിലായിരിക്കട്ടോ. എന്നാൽ നയന ഇല്ലാത്ത ആദർശ് ആ ഒരു റൂമിലിരിക്കുന്ന സമയത്ത് തന്നെ ആദർശിന് വല്ലാത്തൊരു ഫീലായിരിക്കും, താൻ ഒറ്റപ്പെട്ടതുപോലൊരു ഫീലായിരിക്കും. എന്നിട്ട് ഭയങ്കര മൗനമായിട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കായിരിക്കട്ടോ ആദർശ്. ഈ സമയത്ത് വീണ്ടും ആദർശിന്റെ മുന്നിലേക്ക് ആദർശിന്റെ മനസാക്ഷി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ പറ്റിയത്, ഇന്നെന്താ നിനക്ക് യാതൊരു ഉഷാറുമില്ലാത്തത്? ഇതാ ഞാൻ പറഞ്ഞത്, കണ്ണുള്ളപ്പോഴേ അതിന്റെ വില അറിയൂ എന്ന്. ഇപ്പൊ നിന്റെ ഭാര്യയായ നയന ഇവിടെ നിന്ന് പോയപ്പോൾ നിനക്ക് നിന്റെ ആരൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നില്ലേ? എന്നാൽ നയന ഒഴികെ മറ്റെല്ലാവരും നിനക്ക് വേണ്ടപ്പെട്ട എല്ലാവരും തന്നെ ഈ വീട്ടിലുണ്ട്. നിന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, മുത്തശ്ശനുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. എന്നാൽ പോലും നയന ഇവിടെ നിന്ന് പോയി എന്ന് വിചാരിച്ച് നിന്റെ മനസ്സെന്താ ഇങ്ങനെ ആടി ഉലയുന്നത് എന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് തന്നെ ആദർശ് പറയുന്നത്, ഏ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, ഇത്ര കാലം നയന ഉണ്ടായിട്ടില്ലല്ലോ ഞാൻ ജീവിച്ചത് എന്നൊക്കെ ചോദിക്കും. ആ ആ സമയത്തിന് മനസാക്ഷി ചോദിക്കുന്നുണ്ട്, അത് നിന്റെ ഹൃദയത്തിൽ തൊട്ട് നിനക്ക് പറയാൻ പറ്റുമെന്ന് ചോദിക്കുകയാണേ. എന്താടാ എന്താ ഒന്നും മിണ്ടാത്തത്, എന്താ നിനക്ക് ഉറക്കാൻ കഴിയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശിനാവട്ടെ എന്ത് പറയണമെന്നറിയാതെ ആകെ ഇങ്ങനെ അസ്വസ്ഥനായിരിക്കട്ടെ ആദർശ്. അപ്പോഴേക്കും ആദർശിനോടായിട്ട് മനസാക്ഷി പറയുന്നുണ്ട്, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അവളുള്ളപ്പോൾ അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ച് അവളെ നീ എല്ലാ അർത്ഥത്തിലും ഭാര്യയാക്കാൻ നോക്ക്. അപ്പോഴേക്കും ആദർശ് അവിടെ സ്വയമേ ഇങ്ങനെ തലക്കടിക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈശ്വര ഇയാൾ പറയുന്നതൊക്കെ ശരിയാണല്ലോ, അവളില്ലാത്ത ഈ റൂമിൽ എനിക്കെന്തോ ഒറ്റപ്പെട്ടതുപോലെ, അവളില്ലാതെ ഒരിക്കലും എനിക്ക് ഈ റൂമിൽ കിടക്കാൻ കഴിയില്ല. എന്നിട്ട് ആദർശാവട്ടെ ആ റൂമിൽ കിടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പുറത്തു വന്ന് കിടക്കായിരിക്കും. പിന്നീട് കാണിക്കുന്നത് നയനായിരിക്കും. നയന അങ്ങനെ ചിന്തിക്കുന്നതിന്, ഞാൻ വന്നിട്ട് പോലും നന്ദുവിൽ എന്താ പ്രത്യേകിച്ച് ഒരു സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ, അവൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ലല്ലോ, അവളുടെ മനസ്സിൽ എന്ത് തന്നെയാണെങ്കിലും അത് സോൾവ് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് നയന. എന്നിട്ട് ഗോവിന്ദന്റെ അടുത്തേക്ക് പോയിട്ട് നയന ചോദിക്കുന്നുണ്ട്, അച്ഛാ നന്ദുവിന് എന്താണ് പറ്റിയത്, അവളെ കാര്യമായിട്ട് എന്തോ പ്രശ്നം അലട്ടുന്നുണ്ട്, അവളെ അലട്ടുന്ന പ്രശ്നം എന്താണെങ്കിലും നമുക്ക് കണ്ടെത്തണമെന്നൊക്കെ പറയും. അവളുടെ മനസ്സിലുള്ള പ്രശ്നം എന്താണെന്ന് ഒരു പക്ഷെ അച്ഛനോട് അവൾ പറഞ്ഞിട്ടുണ്ടാവും. കാരണം അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി അച്ഛനും അമ്മയും തന്നെയാണല്ലോ.
അച്ഛൻ അറിയാത്തൊരു പ്രശ്നമൊന്നും നന്ദുവിൻ്റെ മനസ്സിലുണ്ടാവില്ല. അതുകൊണ്ട് നന്ദുവിൻ്റെ പ്രശ്നം എന്താണെങ്കിലും അച്ഛനെങ്കിലും എന്നോട് തുറന്നു പറയാന്നൊക്കെ പറയട്ടെ നയന. എന്നാൽ ഈ സമയത്ത് ഗോവിന്ദനാവട്ടെ നയനയോട് താൻ എന്തൊന്ന് മറുപടി പറയണമെന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷനിലായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ആദർശനായിരിക്കും. ആദർശാവട്ടെ ഒട്ടും ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം പുറത്ത് അവിടെ വന്ന് കിടക്കാൻ കേട്ടോ. എന്നാൽ ഇതും കണ്ടുകൊണ്ട് കനകദുർഗ ഇങ്ങനെ നവിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മളെ നയനമോൾ ആദർശിന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നയനമോളെ ഒത്തിരിയധികം മിസ് ചെയ്യുന്നുണ്ട് ആദർശിന്. ആദർശിന് ഒത്തിരിയധികം ഇഷ്ടമാണ് നയനമോളെ. നയന ഇല്ലാതായപ്പോൾ ഒറ്റപ്പെട്ടതുപോലെ തോന്നിയത് കൊണ്ടായിരിക്കും ആദർശ് ഇങ്ങനെ ഹാളിൽ വന്ന് കിടക്കുന്നത് എന്നൊക്കെ പറയണ്ട കനകം. എന്നാൽ ഇവരുടെ സംസാരം കേട്ട ഉടനെ തന്നെ ജലജയാവട്ടെ വീണ്ടും ഇക്കാര്യം തന്നെ ദേവയാനിയോട് പോയി പറയാണ്, ഏട്ടത്തി ഏട്ടത്തിയല്ലേ പറഞ്ഞത് നയന ഇല്ലെങ്കിൽ പോലും ആദർശിന് സന്തോഷമാണ് എന്ന്. എന്നാൽ ഏട്ടത്തി കണ്ടോ, നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദർശിനാകെ ഒറ്റപ്പെട്ടതുപോലെ തോന്നി. എന്നിട്ട് അവനതാ അവിടെ ബെഡ്റൂമിലൊന്നും കിടക്കാതെ നേരെ ഹാളിൽ വന്ന് കിടക്കുന്നു. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അത് അതുകൊണ്ടൊന്നും ആവില്ല, ആ റൂമിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടായിരിക്കുമെന്ന് പറയും. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ആദർശമോൻ ഒത്തിരിയധികം മാറിയിട്ടുണ്ട്. ഏട്ടത്തി വിചാരിക്കുന്നത് പോലെ എന്നല്ല, ആദർശിന് ശരിക്കും നയനെ ഒത്തിരിയധികം ഇഷ്ടമാണ്. ആദർശിനുണ്ടായ മാറ്റങ്ങൾ ഏട്ടത്തി ഇതുവരെ ശ്രദ്ധിച്ചില്ലേ എന്നൊക്കെ ചോദിക്കാണ്ട് ജലജ. അപ്പോഴേക്കും ദേവയാനിക്കൊന്ന് ടെൻഷനാവുന്നുണ്ട്. തന്റെ മകൻ തന്നിൽ നിന്ന് കൈവിട്ടു പോയോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഭയങ്കര ടെൻഷനിലായിരിക്കട്ടെ ദേവയാനി. എന്നാൽ ആദർശനാവട്ടെ അന്നത്തെ ആ ഒരു രാത്രി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ആദർശാവട്ടെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. നയന ഇല്ലാത്ത ആ ഒരു രാത്രിയെക്കുറിച്ച് ആദർശനാവട്ടെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എന്നിട്ട് ആദർശാവട്ടെ നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ തനിക്കൊട്ടും പറ്റാത്തത് കൊണ്ട് തന്നെ നയനെ കാണാൻ വേണ്ടി നയനയുടെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. ഈ സമയത്ത് നയനക്കാവട്ടെ ആദർശേട്ടനില്ലാതെ താൻ ഇങ്ങനെ കിടക്കാൻ പോകുന്ന സമയത്ത് ആദർശിന്റെ അതേ ഫീലായിരിക്കട്ടോ. താൻ എന്തോ ഒറ്റപ്പെട്ടതുപോലെ ആദർശേട്ടനെ തനിക്ക് എന്തോ ഒരുപാട് അങ്ങ് മിസ് ചെയ്യുന്നത് പോലെ ഒരു ഫീലൊക്കെ ആയിരിക്കട്ടോ നയനക്ക്. ആദർശേട്ടനില്ലാതെ അവിടെ കിടക്കുന്ന സമയത്ത് തൻ്റെ ആദർശേട്ടനെ ഒത്തിരിയധികം മിസ് ചെയ്യാണ് നയനക്ക്. എന്നിട്ട് നയനങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഇത്ര കാലം താൻ ആദർശേട്ടൻ്റെ കൂടെയാണ് കിടന്നത്. ആദർശേട്ടനും താനും ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെങ്കിൽ പോലും ഞങ്ങളുടെ മനസ്സുകൊണ്ട് അതുണ്ടായിട്ടുണ്ട് എന്ന കാര്യം നയനക്ക് മനസ്സിലാവണേ. എന്നാൽ ഈ സമയത്ത് ആദർശാവട്ടെ ഭയങ്കര അസ്വസ്ഥനായിരിക്കും. എന്നിട്ട് നയനക്കൊന്ന് ഫോൺ ചെയ്താൽ അവളെ ശബ്ദമൊന്ന് കേൾക്കാൻ കൊതിച്ചുകൊണ്ട് തന്നെ ആദർശനാവട്ടെ നയനെ വിളിക്കണമെന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് നയനക്ക് താൻ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നയന ഒരു പക്ഷേ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആദർശാവട്ടെ ഭയങ്കര അങ്ങ് അസ്വസ്ഥനായിരിക്കും. അങ്ങനെ ഒരൊറ്റ ദിവസം പോലും ആദർശും നയനക്കും പിരിയാൻ കഴിയാത്ത അത്രവിധം രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചിട്ടുണ്ടാവും. ആദർശും നയനയും തമ്മിൽ പരസ്പരം സ്നേഹം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ രണ്ടുപേർക്കും മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ഒത്തിരിയധികം ഇഷ്ടമാണ് എന്ന് ഇന്നത്തെ ഈ ഒരൊറ്റ ദിവസത്തോടു കൂടി തന്നെ രണ്ടുപേർക്കും ബോധ്യമാണ്. ഒറ്റ ദിവസം പോലും പിരിയാൻ കഴിയാത്ത അത്രവിധം രണ്ടുപേരും ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടാവും. അങ്ങനെ ആദർശവും നയനയും തങ്ങളുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു സ്നേഹം തിരിച്ചറിയുന്ന ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് കേട്ടോ പത്തരമാറ്റിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.